Mallu Techseva യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വാഹനത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വാഹനത്തിനോ ഫൈന് പെൻഡിങ് ഉണ്ടോ എന്ന്, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് തന്നെ പേ ചെയ്യാമെന്നുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പഴയ ഫൈൻ ഏതെങ്കിലും പെൻഡിങ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അതിനായിട്ട് ഞാൻ നോർമലി ഉപയോഗിക്കുന്നത് ഈ ആപ്പാണ്, കാർ ഇൻഫോ എന്നുള്ള ഈ ആപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഇൻ്റർഫേസാണ് വരിക. ഇവിടെ ഉണ്ടാവും RC search എന്ന് കഴിഞ്ഞിട്ട് ചെക്ക് ചലാൻ എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ഒരു ആഡ് വരും, അതൊരു 5 സെക്കൻഡ് കഴിഞ്ഞിട്ട് അത് മുകളിൽ ക്ലോസ് ചെയ്യുക, സ്കിപ്പ് ആഡ് കൊടുക്കുക. അത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ സെർച്ച് എന്നുള്ള ഈ ഭാഗത്ത് നമ്മൾ വണ്ടി നമ്പർ അടിക്കുക. വണ്ടി നമ്പർ അടിച്ചതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ലോഡായി വരും. ഇവിടെ മുകളിലായിട്ട് vehicle owner name, vehicle number അതൊക്കെ കാണാം. അതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ആ വാഹനത്തിന് നിലവിൽ വന്ന മുഴുവൻ ചലാനുകളും, അതായത് ഫൈനുകൾ ഇതിൽ കാണാം. ഇതിൽ അടച്ചതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെയ്ഡ് എന്ന് കാണാം. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ പേ നൗ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇനി എന്തിനാണ് ഈ ഫൈന് വന്നിരിക്കുന്നത്, ഡേറ്റ്, ഫൈന് വന്ന സ്ഥലം, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വലത് ഭാഗത്തായിട്ട് കാണുന്ന വ്യൂ റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഫോട്ടോ സഹിതം നമുക്ക് വെബ്സൈറ്റിൽ കാണാം. അതിന് കറക്റ്റ് എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. ഓണർ നെയിം, എവിടെ നിന്നാണ് ഫൈന് വന്നത്, എന്തിനാണ് ഫൈന് വന്നത്, പിക്ചർ അടക്കം എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഈ ഫൈന് പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഓൺലൈനായിട്ട് പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ താഴെ ചലാൻ എന്നുള്ളിടത്ത് ഇവിടെ ഈ കോപ്പി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതായത് ഈ ചലാൻ നമ്പർ, അതായത് ഈ ചലാൻ നമ്പർ കോപ്പി ചെയ്യുക. അപ്പോൾ ഈ കോപ്പി എന്നുള്ള ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചലാൻ നമ്പർ കോപ്പി ആവും. അതിനുശേഷം ഈ പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് ചലാൻ അടക്കാനുള്ള വെബ്സൈറ്റിലെത്തും. ഇവിടെ നമ്മൾ കോപ്പി ചെയ്ത ചലാൻ നമ്പർ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ ചലാൻ നമ്പർ നേരെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ശേഷം ഈ കാണുന്ന ക്യാപ്ച ഇവിടെ അടിക്കുക. ഇവിടെ ചലാൻ നമ്പറിന് പകരം വെഹിക്കിൾ നമ്പർ അടിച്ചാൽ നമുക്ക് നോക്കാം. വെഹിക്കിൾ നമ്പർ അടിക്കുമ്പോൾ വാഹനത്തിൻ്റെ നമ്പറിന് പുറമെ ചേസിസ് നമ്പറിൻ്റെ ലാസ്റ്റത്തെ അഞ്ചക്കം കൂടി വേണ്ടി വരും. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, ഓൾറെഡി നമുക്ക് കാർ ഇൻഫോന്ന് ചലാൻ നമ്പർ കിട്ടിയതുകൊണ്ട് ആ ചലാൻ നമ്പർ അടിച്ചിട്ട് ക്യാപ്ച അടിച്ചിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം ഓണർ പേര്, ചലാൻ നമ്പർ, എമൗണ്ട്, ചലാന് ജനറേറ്റ് ആയ ഡേറ്റ്, കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇവിടെ പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒരു OTP വരാനാണ്. അവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം സെൻഡ് OTP എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ കൊടുത്ത മൊബൈലിലേക്ക് ഒരു OTP വന്നേക്കും, അതുപോലെ അടിച്ചു കൊടുക്കുക. ശേഷം സബ്മിറ്റിംഗ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് ഗേറ്റ് വേക്ക് പോകും. അവിടെ സെലക്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്നുള്ളിടത്ത് ഈ ട്രഷറിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. ശേഷം ഈ ഡിക്ലറേഷൻ ടിക്ക് ഇട്ടുകൊണ്ട് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് പേയ്മെൻറ്റ് പേജാണ്. ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻസ് പലതുണ്ട്. നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക. ഇനി കാർഡ് വെച്ചാണ്ട്, അതായത് credit card, debit card, net banking, UPI payment ഒക്കെ ആണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക. ഞാൻ സാധാരണ കാർഡ് വെച്ചാണ്ടാണ് പേ ചെയ്യൽ. നിങ്ങൾക്ക് ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ വെച്ചാണ് പേ ചെയ്യുക. പക്ഷേ പേ ചെയ്യുമ്പോൾ വേറൊരു ഫോണിൽ നിന്ന് കഴിയുന്നത് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇത് ബാക്ക് അടിക്കുമ്പോൾ റീഫ്രഷ് ചെയ്താണ്ട് പേയ്മെൻറ്റ് പെൻഡിങ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാർഡ് വെച്ചാണ്ട് പേ ചെയ്യാനായിട്ട് ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേ 2 എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ UPI വെച്ചാണെങ്കിലും ഇതിൽ തന്നെയാണ് വരുന്നത്, UPI payment എന്നുണ്ട്. ഇവിടെ ഞാൻ കാർഡ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാർഡ് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഓപ്പണായി വരുന്ന വിൻഡോയിൽ ഇവിടെ കാർഡ് നമ്പറിലെടുത്ത് കാർഡ് നമ്പർ അടിക്കുക. എക്സ്പയറി ഡേറ്റിലെടുത്ത് കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് സെലക്ട് ചെയ്യുക. പിന്നെ മൂന്നക്ക CVV code അടിച്ചു കൊടുക്കുക. കാർഡിൻ്റെ ഓണറുടെ പേര് കാർഡും എങ്ങനെയാണോ അതേപോലെ ഇവിടെ അടിച്ചു കൊടുക്കുക. ശേഷം പേ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ ഒന്നുകൂടി വെരിഫൈ ചെയ്തതിന് ശേഷം പ്രൊസീഡ് വിത്ത് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴെ നെക്സ്റ്റ് നമ്മൾ ബാങ്കിൻ്റെ പേജ് ഓപ്പണായി വരും. ഇവിടെ OTP അടിച്ചു കൊടുക്കണം. അപ്പോൾ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് OTP വരും. ആ OTP അടിച്ചു കൊടുക്കുക. ശേഷം മേക്ക് പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാം challan payment has been received successfully. നമ്മളെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. ഇനി താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ജനറേറ്റ് പ്രിൻറ്റ് your receipt എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ റെസിപ്റ്റ് നമുക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അതാണ് ചലാൻ്റെ PDF കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഡൗൺലോഡ് കൊടുത്താൽ നമുക്ക് ഫയലിൽ സേവ് ചെയ്യാം. വീണ്ടും കാർ ഇൻഫോയിൽ കയറുമ്പോൾ ഇതിൻ്റെ സ്റ്റാറ്റസ് നമുക്കിവിടെ പെയ്ഡ് എന്നുള്ളതായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക.